സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കൊല്ലം സ്വദേശി മുഹമ്മദ് ഹാരിസാണ് അറസ്റ്റിലായത്. കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് പെൺകുട്ടികളുടെ നഗ്നത വീഡിയോയിൽ പകർത്തി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കേസിലാണ് ഇയാൾ അറസ്റ്റിലായത്. കൊല്ലം മുണ്ടക്കൽ വില്ലേജിൽ 22-ാം നഗരസഭാ വാർഡിൽ വൈനഗറിൽ ബെദ്രിയ മൻസിലിൽ നിന്നും കൊല്ലം ശക്തികുളങ്ങര കാവനാട് ഐക്യനഗറിൽ 141-ാം നമ്പർ വീട്ടിൽ താമസിക്കുന്ന 36-കാരനായ മുഹമ്മദ് ഹാരിസാണ് അറസ്റ്റിലായത്. സ്കൂളുകളിലെ അധ്യാപകരുടെ നമ്പർ കൈക്കലാക്കി സിനിമാ നിർമ്മാതാവാണെന്ന് പറഞ്ഞ് ബ്രോഷർ നൽകിയ ശേഷം അഭിനയിക്കാൻ താൽപ്പര്യമുള്ള പെൺകുട്ടികളുടെ ഓഡിഷൻ നടത്താനാണെന്ന് പറഞ്ഞ് അധ്യാപകരെ കബളിപ്പിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മൊബൈൽ നമ്പർ കരസ്ഥമാക്കി ഇവരെ വിളിച്ചു വരുത്തി അഭിനയിക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് കുട്ടികളുടെ നഗ്നത പകർത്തുകയും ചെയ്യുകയായിരുന്നു. ഇത് തട്ടിപ്പാണെന്ന് അറിഞ്ഞ് പെൺകുട്ടികൾ വിളിക്കുമ്പോൾ ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ഇയാൾ ചെയ്തു വന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞ സാധാരണക്കാരായ ആളുകളെ സ്കൂളിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് അവരുടെ പേരിൽ സിം കാർഡുകൾ എടുത്താണ് ഇയാൾ കുറ്റകൃത്യങ്ങൾ നടത്തി വന്നത്. സമാന രീതിയിൽ പെൺകുട്ടികളുടെ വീഡിയോ റെക്കോർഡ് ചെയ്തതിന് നൂറനാട്, കനകക്കുന്ന് പോലീസ് സ്റ്റേഷനുകളിൽ ഇയാളുടെ പേരിൽ കേസുകളുണ്ട്. ആൺകുട്ടിയെ പീഡിപ്പിച്ചതിന് കൊല്ലം ഇരവിപുരം പോലീസ് 2020-ൽ ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. കായംകുളം ഡിവൈഎസ്പി അജയ്നാഥിന്റെയും സിഐ സുധീറിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kayamkulam.